Kannur ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയ്ക്ക് ഉണ്ടായിരുന്ന ജാമ്യം, ആ ജാമ്യത്തിൽ ചില ഇളവുകൾ വന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ജയരാജൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. സത്യത്തിൽ ആ പറഞ്ഞതിൽ വാസ്തവമില്ല. ഇപ്പോ നിലവിൽ ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കുമ്പോഴും അത് സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴും കോടതിയിൽ കേസ് നിലനിൽക്കുമ്പോഴും നിലവിൽ PP ദിവ്യയ്ക്ക് പേരിലുള്ള കേസ് എന്ന് പറയുന്നത് നവീൻ ബാബുവിന്റെ ആത്മഹത്യ PP ദിവ്യയുടെ ആ സംസാരം കൊണ്ട്, ആ ആക്ഷേപം കൊണ്ടാണ് സംഭവിച്ചത് എന്നതുകൊണ്ടുള്ള ആ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തെ സംബന്ധിച്ചിടത്തോളം ജാമ്യ വ്യവസ്ഥയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്നും ഒപ്പിട്ട് പോരണമെന്നും ഒക്കെ ചില കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ ആ പ്രദേശം വിട്ടു പോകരുത് എന്നൊക്കെ. കുറെ കഴിയുമ്പോൾ സ്വാഭാവികമായും ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ലഭിക്കും. അത് PP ദിവ്യയ്ക്ക് മാത്രമല്ല ആർക്കും ലഭിക്കും. അതങ്ങനെയാണ് അതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് അതുവരെ ആ പ്രതിയാക്കപ്പെട്ടവർ അന്വേഷണത്തോട് സഹകരിച്ചിട്ടുള്ളത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഏതായാലും PP Divya അന്വേഷണ ഉദ്യോഗസ്ഥരുമായി വേണ്ട വിധം തന്നെ സഹകരിച്ചു, എല്ലാ തവണയും വന്ന് ഒപ്പിട്ടു, എല്ലാം ചെയ്തു. അപ്പൊ അതുകൊണ്ട് വീണ്ടും ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് കൊടുക്കുമ്പോൾ അതിനൊരു മഹാസംഭവമായി ചിത്രീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനർത്ഥം PP Divya കുറ്റം ചെയ്തില്ല എന്നുമല്ല. ഇവിടെ അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ആരോപിതയാണ്. ഇവിടെ ജയരാജൻ പറയുന്നത് ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കുമ്പോൾ അല്ലെങ്കിൽ കൊലപാതകമാണ് എന്ന് പറയുന്ന സമയത്ത് PP Divya നിരപരാധിയായി മാറുകയാണ് എന്നാണ്. അതായത് ആത്മഹത്യ പ്രേരണ കുറ്റം നിലനിൽക്കുകയില്ല എന്നാണ്. ഇതാണ് മണ്ടത്തരം. ആ പറച്ചിലൊരു മണ്ടത്തരമാണ്. അവിടെ പ്രസംഗം, ഒരു വലിയൊരു പ്രസംഗം തന്നെ നടത്തി, അല്ലെങ്കിൽ ഒരു ആക്ഷേപം തന്നെ നടത്തി, അത് മാത്രം റെക്കോർഡ് ചെയ്ത് അത് മലയാളത്തെ മുഴുവൻ കാണിച്ച് ആക്ഷേപിച്ച് 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തി, പിന്നെ ഒരു സിവിൽ ഡെത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ച് അത്രയും ആക്ഷേപിച്ചതിന് ശേഷം ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുമ്പോൾ ആ കൊലപാതകത്തിൽ അത് കൊന്നു കെട്ടിത്തൂക്കിയതായാലും കെട്ടിത്തൂക്കി കൊന്നായാലും രണ്ടായാലും അത്തരത്തിൽ ഒരു നടക്കുന്ന ഒരു കൊലപാതകത്തിൽ PP ദിവ്യയ്ക്ക് പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ അല്ലെങ്കിൽ പങ്കുണ്ട് എന്നുള്ള ഒരു കേസ് വന്നാൽ അത് നിലവിലുള്ള ആത്മഹത്യ പ്രേരണ കുറ്റത്തെക്കാളും വലുതാണ്. അപ്പോ ആ ആത്മഹത്യ പ്രേരണ കുറ്റത്തെക്കാൾ വലുതാണ് കൊലപാതക കുറ്റം എന്ന് അറിയാതെ ജയരാജൻ എന്താ ഇങ്ങനെ പറയുന്നത് മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതായത് കുറ്റം ചെയ്തവർ അല്ലെങ്കിൽ കുറ്റാരോപിതർ നമ്മുടെ പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ ആ കുറ്റകൃത്യം എത്ര നീചമായിരുന്നാലും ആ കുറ്റകൃത്യത്തിന്റെ അളവ് എത്ര തന്നെ വലുതായാലും അവരെ സംരക്ഷിക്കുക, അതായത് കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ രണ്ട് തട്ടിലായിരുന്നു നവീൻ ബാബുവിന്റെ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആ സമയത്ത് പാർട്ടിയുടെ നിലപാട്. കണ്ണൂർ പാർട്ടി PP ദിവ്യയ്ക്കൊപ്പം, അതായത് കണ്ണൂരിന്റെ മുഖ്യമന്ത്രി എന്ന് പോലും അറിയപ്പെട്ടിരുന്ന PP ദിവ്യയ്ക്കൊപ്പം ശക്തമായ ഉറച്ച നിലപാട് കണ്ണൂർ ലോബി കണ്ണൂരത്തെ CPM എടുത്തപ്പോ അതേ CPMന്റെ പത്തനംതിട്ടയിലെ വിഭാഗം നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് ശക്തം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിരുന്നു. വളരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ പോലും നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ നാടകമാണ് എന്ന് പിന്നീട് മനസ്സിലായി. അതായത് നവീൻ ബാബുവിന്റെ ആ ശരീരം വളരെ പെട്ടെന്ന് സംസ്കരിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും, അതുപോലെ നവീൻ ബാബുവിന്റെ കുടുംബം മറ്റ് നടപടികളിലേക്ക്, അന്വേഷണ നടപടികളിലേക്ക് ഇപ്പൊ പോയതുപോലെ CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞു പോയതുപോലെ മറ്റു നടപടികളിലേക്ക് നീങ്ങാതിരിക്കാനുള്ള ഒരു തടയിടലായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആദ്യം ആ സംസ്കാരം നടന്നിട്ടുള്ളതും അതുപോലെ കത്തിച്ച് കളഞ്ഞതുമൊക്കെ അങ്ങനെയാണ് വരുന്നത്. എന്നാൽ പിന്നീട് മനസ്സിലായി ഇതൊക്കെ ഒരു ആസൂത്രിത നാടകമാണ് എന്ന്. ഏതായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു അന്വേഷണ ഏജൻസി പറ്റില്ല. അതായത് സഖാവ് pinarayi vijayan നയിക്കുന്ന ഈ മന്ത്രിസഭയുടെ കീഴിലുള്ള ഒരു ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ ഏത് അന്വേഷണ വിഭാഗം അന്വേഷിച്ചാലും ഇതിന്റെ വാസ്തവം എന്താണെന്ന് തെളിയിക്കാൻ കഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്നൊരു അന്വേഷണ ഏജൻസി, സത്യസന്ധമായി നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു അന്വേഷണ ഏജൻസി വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു അന്വേഷണ ഏജൻസി വരാതെ ADM Naveen ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള ദുരൂഹത നീങ്ങുകയുമില്ല.
Different angles. Don't forget to subscribe and support this channel.